രാത്രിയുടെ മറവിൽ മൂന്നാർ മുതിരപ്പുഴയാറിലേക്ക് ശുചിമുറി മാലിന്യം നിക്ഷേപിച്ച ഹോട്ടലിനെതിരെ നടപടി. പഴയ മൂന്നാറിൽ പ്രവർത്തിക്കുന്ന വെസ്റ്റ്വുഡ് ഹോട്ടലിൽ നിന്നുള്ള മാലിന്യമാണ് മോട്ടോർ ഉപയോഗിച്ച് മുതിരപ്പുഴയിലേക്ക് തള്ളിയത്. മാലിന്യം തള്ളാൻ ഉപയോഗിച്ച മോട്ടോർ അടക്കം പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പഴയ മൂന്നാറിൽ പ്രവർത്തിക്കുന്ന വെസ്റ്റ്വുഡ് ഹോട്ടലിൽ നിന്നുള്ള ശുചിമുറി മാലിന്യം മുതിരപ്പുഴയിലേക്ക് തള്ളിയത്. സഞ്ചാരികളുമായി എത്തിയ ഡ്രൈവർ മോട്ടോർ ഉപയോഗിച്ച് മാലിന്യം തള്ളുന്നത് കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ദൃശ്യങ്ങൾ പകർത്തി പോലീസിൽ അറിയിച്ചു. സംഭവസ്ഥലത്തെത്തിയ പോലീസ് മാലിന്യം തള്ളാൻ ഉപയോഗിച്ച മോട്ടോർ അടക്കം പിടികൂടുകയും രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഹോട്ടലിനെതിരെ പോലീസ് കേസുമെടുത്തു.
പ്രതിഷേധ സമയത്ത് ഈ ഹോട്ടൽ ജീവനക്കാർ ഞങ്ങളുടെ കാറിലേക്കല്ലല്ലോ ഈ വേസ്റ്റ് തള്ളുന്നത്, പുഴയിലേക്കല്ലേ എന്നുള്ള രീതിയിൽ ന്യായീകരിക്കുകയും ആ വേസ്റ്റ് തള്ളുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. ഞങ്ങൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അവരവരുടെ ലൈറ്റ് ഓഫ് ചെയ്ത് പിന്നെ ഈ പമ്പും സെറ്റും എല്ലാം കൂടി ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്തു. ഞങ്ങൾ നൂറിലേക്ക് വിളിച്ച് പോലീസിനെ വിളിച്ചറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ മൂന്നാർ പോലീസ് വന്നു സഹകരിച്ചു. അവർ നല്ല നല്ല ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് രാത്രി ഞങ്ങളും ഡ്രൈവർമാർ മൂന്നുപേരും കൂടി സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നടത്തി അന്വേഷണത്തിൽ പമ്പ് പിടിച്ചെടുത്തു. മൂന്ന് ജീവനക്കാരെയും കസ്റ്റഡിയിലെടുത്ത് എന്നെ സാക്ഷിയാക്കി ഇത് ചെയ്ത്.
പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും മാലിന്യം തള്ളിയതായി കണ്ടെത്തിയതോടെ ഹോട്ടലിനെതിരെ അൻപതിനായിരം രൂപ പിഴ ഈടാക്കി. ഒപ്പം ഹോട്ടൽ അടച്ചുപൂട്ടുന്നതിനുള്ള നടപടികളും ആരംഭിച്ചതായി പഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി.
മൂന്നാറിലെ വെസ്റ്റ്വുഡ് ഹോട്ടല് പുഴയിലേക്ക് കക്കൂസ് മാലിന്യം തള്ളി എന്നുള്ള പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് സൈറ്റ് ഇൻസ്പെക്ട് ചെയ്യുകയും സംഭവം വാസ്തവമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് രാജ് ആക്ട് അനുശാസിക്കുന്ന പ്രകാരം അൻപതിനായിരം രൂപ ഫൈനും സ്ഥാപനം അടച്ചു പൂട്ടാനായിട്ട് സ്റ്റോപ്പ് മെമ്മോയും ഉടനെ തന്നെ കൊടുക്കുന്നതായിരിക്കും. ഒരു കാരണവശാലും സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കില്ല. അതിനോടൊപ്പം തന്നെ വകുപ്പ് മേധാവികൾക്കും പോലീസിലേക്കും നമ്മൾ ഇൻഫർമേഷൻ പാസ് ചെയ്ത് പാസ് ചെയ്യുന്നതായിരിക്കും എന്ന വിവരം കൂടി അറിയിക്കുന്നു.
മൂന്നാറിനെ മാലിന്യമുക്തമാക്കി സംരക്ഷിക്കുന്നതിന് നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സടക്കം മലിനപ്പെടുത്തുന്ന ഇത്തരക്കാർക്കെതിരെ കർശന നടപടികളുമായി മുമ്പോട്ട് പോകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
മൂന്നാറിന് തന്നെ നാണക്കേട് ഉണ്ടാക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ ലോഡ്ജിൽ നിന്നും കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തോട്ടിലേക്ക് ഒഴുക്കുന്ന രീതി ഈ നാട്ടിലെ സാധാരണക്കാരായ ഒരു ഒരു പറ്റം നാടിനെ സ്നേഹിക്കുന്ന ഡ്രൈവർമാരാണ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവരെ അവർക്ക് നേരെ ഈ ഹോട്ടൽ ഉടമകൾ ഗുണ്ടായിസം കാണിക്കുകയും അതുപോലെ അവരെ തല്ലാനും അവരുടെ പേരിൽ അവർക്ക് നേരെ തിരിയുകയും, എന്നാൽ ഈ നടപടി അവർ പെട്ടെന്ന് തന്നെ പോലീസിനെ വിവരം അറിയിച്ച അറിയിച്ചിട്ട് വീണ്ടും പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ എനിക്കും അത് വാട്സപ്പിൽ ഇട്ടു തന്നു. അത് ഇന്ന് തന്നെ ഞങ്ങൾ ഈ സ്ഥലം സന്ദർശിച്ചു. പഞ്ചായത്ത് രാജ് നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും ഉൾപ്പെട്ടുകൊണ്ടുള്ള നടപടി സ്വീകരിക്കാനായിട്ട് സെക്രട്ടറി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഇത്തരത്തിൽ മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ഏതൊരു സ്ഥാപനത്തിനെതിരെയും ശക്തമായ ഹോട്ടൽ ഉൾപ്പെടെയുള്ള ഹോട്ടലായാലും ലോഡ്ജുകളായാലും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഏത് സ്ഥാപനങ്ങൾക്കെതിരെയും ശക്തമായ നടപടി മൂന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതാണ്.
അതേസമയം മൂന്നാറിലെ പല ഹോട്ടലുകളും പ്രവർത്തിക്കുന്നത് ആവശ്യമായ സൗകര്യങ്ങൾ ഇല്ലാതെയാണെന്ന പരാതിയും ഉയരുന്നുണ്ട്.